ഹമാസ് നേതാക്കളെ ലക്ഷ്യമിട്ട് ഖത്തറിലെ ദോഹയിൽ ആക്രമണം നടത്തിയ ഇസ്രായേൽ ഹൂത്തികളെ ലക്ഷ്യമിട്ടും ആക്രമണം കടുപ്പിക്കുകയാണ് ഇസ്രായേൽ. യമനിലും ഇസ്രായേൽ ആക്രമണം നടത്തിയിട്ടുണ്ട്. സനായിലെ ഹൂത്തി കേന്ദ്രങ്ങളായിരുന്നു ആക്രമിച്ചത്. 35 പേർ കൊല്ലപ്പെട്ടതായി സ്ഥിരീകരിച്ചിട്ടുണ്ട്. അതേസമയം ആക്രമണം തുടരുമെന്ന് നെതന്യാഹു അറിയിക്കുകയും ചെയ്തു. റമോൺ വിമാനത്താവളം ഹൂത്തികൾ ആക്രമിച്ചിരുന്നു. ഇതിന്റെ തിരിച്ചടിയെന്നാണ് നെതന്യാഹുവിന്റെ പ്രതികരണം. എന്തായാലും ഹമാസിനെതിരെയും ഹിസ്ബുള്ളക്കെതിരെയും ഹൂത്തികൾക്കെതിരെയുമെല്ലാം തുറന്നടിച്ച പോരാട്ടവുമായിട്ട് ഇസ്രായേൽ മുന്നോട്ടു പോവുകയാണ്. സനായ്ക്ക് പുറമെ അൽ ജാഫ് ഗവർണറേറ്റിലും ഇസ്രായേൽ വ്യോമാക്രമണം നടത്തിയിട്ടുണ്ട്. ഇസ്രായേൽ ആക്രമണത്തിൽ 118 പേർക്ക് പരിക്കേറ്റതായി യമൻ ആരോഗ്യ മന്ത്രാലയം തന്നെ വ്യക്തമാക്കുകയായിരുന്നു. രക്ഷാപ്രവർത്തനം തുടരുകയാണെന്നും പരിക്കേറ്റവരുടെ എണ്ണം ഉയർന്നേക്കാമെന്നും ആരോഗ്യ മന്ത്രാലയം അറിയിക്കുന്നുണ്ട്. സനയിലെ അൽ തഹ്രീർ പരിസരത്തെ വീടുകൾ, നഗരത്തിന്റെ തെക്കു പടിഞ്ഞാറുള്ള 60-ാം സ്ട്രീറ്റിലെ ഒരു ആശുപത്രി കെട്ടിടം, അൽജാഫിലെ ഒരു സർക്കാർ കോമ്പൗണ്ട് എന്നിവയുൾപ്പെടെയുള്ള സിവിലിയൻ റെസിഡൻഷ്യൽ മേഖലകളിലാണ് ആക്രമണങ്ങൾ നടന്നത്. സനയിലെ അൽ സിദ്ദീൻ സ്ട്രീറ്റിലെ ഒരു മെഡിക്കൽ സെന്ററിനെ ഇസ്രായേൽ ജെറ്റുകൾ ലക്ഷ്യമിട്ടിട്ടുണ്ട്. എന്തായാലും ഇസ്രായേൽ കടന്നുകയറ്റത്തിനെതിരെ എയർ ഡിഫൻസ് സിസ്റ്റം പ്രവർത്തിച്ചെന്നും ചില ഇസ്രായേൽ യുദ്ധവിമാനങ്ങളെ ചെറുക്കാനായെന്നും ഹൂത്തി സൈനിക വക്താവ് യഹ്യ സാരി അവകാശപ്പെട്ടിരുന്നു. കഴിഞ്ഞ ദിവസം വൈകുന്നേരമാണ് ദോഹയ്ക്ക് നേരെയുള്ള ഇസ്രായേൽ ആക്രമണം. ഗസ വെടിനിർത്തൽ ചർച്ചയ്ക്കെത്തിയ ഹമാസ് സംഘത്തെ ലക്ഷ്യമിട്ടായിരുന്നു ഇസ്രായേലിന്റെ ആക്രമണം. ഖത്തർ സുരക്ഷാ ഉദ്യോഗസ്ഥനുൾപ്പെടെ 6 പേരാണ് ആക്രമണത്തിൽ കൊല്ലപ്പെട്ടത്. ദോഹയിലെ ഇസ്രായേൽ ആക്രമണത്തിൽ നെതന്യാഹുവിനെ ട്രംപ് അതൃപ്തി അറിയിച്ചു എന്ന റിപ്പോർട്ടുകൾ പുറത്തു വന്നിട്ടുണ്ട്. ആക്രമിക്കാനുള്ള തീരുമാനം ബുദ്ധിപരമായിരുന്നില്ലെന്ന് അമേരിക്കൻ പ്രസിഡന്റ് ട്രംപ് ചൂണ്ടിക്കാണിച്ചു. ഹമാസിന് ഓഫീസ് നൽകിയത് മധ്യസ്ഥ ശ്രമങ്ങൾക്ക് ആണെന്ന് ഖത്തർ വ്യക്തമാക്കി. നെതന്യാഹുവിന്റെ വീണ്ടു വിചാരം ഇല്ലാത്ത നടപടികൾക്ക് മറുപടി പറയിക്കുമെന്ന് മുന്നറിയിപ്പ് നൽകി. വാൾസ്ട്രീറ്റ് ജേണൽ ഇക്കാര്യം റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ആക്രമണം മുൻകൂട്ടി അറിയിച്ചില്ലെന്നും ട്രംപ് പറഞ്ഞു. ചുരുങ്ങിയ സമയമേ ലഭിച്ചുള്ളൂവെന്ന് നെതന്യാഹുവും വ്യക്തമാക്കി. എന്തായാലും ഇസ്രായേൽ ഖത്തറിൽ ഹമാസ് നേതാക്കൾക്ക് നേരെ നടത്തിയ ആക്രമണത്തിന്റെ കൂടുതൽ വിശദാംശങ്ങളെല്ലാം തന്നെ പുറത്തു വന്നിട്ടുണ്ട്. ഹമാസ് നേതാക്കൾ പതിവായി കൂടിക്കാഴ്ച നടത്തുന്ന സ്ഥലം തിരിച്ചറിഞ്ഞതിന് ശേഷമാണ് 15ഓളം ഇസ്രായേൽ യുദ്ധവിമാനങ്ങൾ ഇവിടെ ആക്രമണം നടത്തിയത്. 10ഓളം ആക്രമണങ്ങളാണ് നടന്നതെന്നാണ് റിപ്പോർട്ട്. സമ്മിറ്റ് ഓഫ് ഫയർ എന്ന രഹസ്യ പേരാണ് ഇസ്രായേൽ ഈ ആക്രമണത്തിനായി ഉപയോഗിച്ചിരുന്നത്. എന്നാൽ ഇസ്രായേൽ നടത്തിയ ആക്രമണത്തിൽ തങ്ങളുടെ പ്രധാന നേതാക്കൾ ആരും കൊല്ലപ്പെട്ടിട്ടില്ല എന്നാണ് ഹമാസ് അവകാശപ്പെടുന്നത്. എന്നാൽ 6 പേർ കൊല്ലപ്പെട്ടു എന്ന് സ്ഥിരീകരിച്ചിട്ടുണ്ട്. കൊല്ലപ്പെട്ടവരിൽ ഹമാസ് നേതാവ് ഖലീൽ അൽ ഹലിയയുടെ മകൻ ഹുമാം അൽ ഹയ്യ ഉണ്ടെന്ന് പറയപ്പെടുന്നുണ്ട്. എന്തായാലും ഹമാസിനെ മുച്ചൂട് മുടിക്കാതെ തങ്ങൾ പിന്നോട്ടില്ല എന്ന നിലപാടിൽ ഉറച്ചു നിൽക്കുകയാണ് ഇസ്രായേൽ.